ഇടതുമുന്നണിയുടെ കീഴിലാകട്ടെ വലതു മുന്നണിയുടെ കീഴിലാകട്ടെ ആര് ഭരിക്കുമ്പോഴും ക്ഷേത്രങ്ങൾ അവർക്ക് കറവ പശുക്കളാണ്. സ്വർണം മാത്രമാണോ നഷ്ടപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരം കിലോ ചെമ്പ് നഷ്ടപ്പെട്ടു. മാർക്കറ്റിൽ ആ ചെമ്പിന് നൂറ് രൂപയാണെങ്കിൽ ശബരിമലയിൽ നിന്ന് വരുന്ന ചെമ്പിന് അത് പതിനായിരം രൂപ. ശബരിമലയിൽ നഷ്ടപ്പെട്ട വസ്തുക്കൾക്ക് അതിന്റെ മാർക്കറ്റ് വാല്യൂ അല്ല കണക്കാക്കേണ്ടത്, അതിന്റെ ഡിവൈൻ വാല്യൂ ആണ്, അതിന്റെ ആത്മീയ മൂല്യമാണ്. ഭക്തജന സംഘടനകളെ ക്ഷേത്രങ്ങളിൽ നിന്നും പുറത്താക്കിയത് അവർക്ക് ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാനാണ്. C I T യുവിന്റെ സംഘടന പറയുന്നതനുസരിച്ചിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാകട്ടെ, കൊച്ചി ദേവസ്വം ബോർഡിലാകട്ടെ, മലബാർ ദേവസ്വം ബോർഡിലാകട്ടെ ഏതു തീരുമാനവും.
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വന്ന് കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഹിന്ദു ഐക്യവേദിയും അയ്യപ്പ സേവാ സമാജവും നിലവിലിപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ നിലവിലിപ്പോൾ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ആർ വി ബാബു സംസാരിക്കുകയാണ്.
ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങള് ഒരുപാട് സമരപരിപാടികൾ നമ്മൾ നടത്തി. അതിന്റെ തുടർച്ചയായിട്ട് കേരളത്തിലെ ഹൈന്ദവ സംഘടനാ നേതാക്കൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നമ്മുടെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെ ഭരണാധികാരികളുടെ മുമ്പിൽ ഒന്നുകൂടി വിളിച്ചു പറയാൻ വേണ്ടിയാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഭരണകർത്താക്കളോട് നമ്മുടെ ക്ഷേത്രങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച്. അതൊന്നും അറിയാത്തവരല്ല ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഭരണകൂടങ്ങളൊക്കെ. പക്ഷെ അവരൊക്കെ നമ്മുടെ ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുക, ക്ഷേത്രങ്ങൾ ഒരു കറവ പശുവാക്കി മാറ്റുന്ന സംവിധാനം ആണ് നാളിതുവരെ ഭരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. അത് ഇടതുമുന്നണിയുടെ കീഴിലാകട്ടെ വലതു മുന്നണിയുടെ കീഴിലാകട്ടെ ആര് ഭരിക്കുമ്പോഴും ക്ഷേത്രങ്ങൾ അവർക്ക് കറവ പശുക്കളാണ്. ഇപ്പൊ പുറത്തു വന്ന വാർത്തകളൊക്കെ സത്യം പറഞ്ഞാൽ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ്. ടിപ്പ് ഓഫ് the iceberg എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയില്ലേ, മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. ഇപ്പോ ശബരിമലയിൽ നിന്ന് പുറത്തു വന്ന വാർത്തകൾ കേൾക്കുമ്പോൾ കിലോ കണക്കിന് സ്വർണം നഷ്ടപ്പെട്ടു, മുപ്പതര കിലോ സ്വർണം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. സ്വർണം മാത്രമാണോ നഷ്ടപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരം കിലോ ചെമ്പ് നഷ്ടപ്പെട്ടു. ഈ സ്വർണത്തിന്റെയും ചെമ്പിന്റെയും മൂല്യം എന്ന് പറയുന്നത് മാർക്കറ്റ് വാല്യൂവിൽ നമ്മൾ കണക്കാക്കരുത്. ശബരിമലയിലെ ചെമ്പ്, ഒരു കഷ്ണം ചെമ്പ്, അത് മാർക്കറ്റിൽ ആ ചെമ്പിന് നൂറ് രൂപയാണെങ്കിൽ ശബരിമലയിൽ നിന്ന് വരുന്ന ചെമ്പിന് അത് പതിനായിരം രൂപ.
കാരണം അതിന്റെ മൂല്യം ശബരിമലയിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പൊ അയ്യപ്പനെ ഉപയോഗിച്ച ചെമ്പ് എന്നുള്ള പേരിലാണ് അത് വിൽക്കുന്നത്. അപ്പൊ നമ്മള് ശബരിമലയിൽ നഷ്ടപ്പെട്ട വസ്തുക്കൾക്ക് അതിന്റെ മാർക്കറ്റ് വാല്യൂ അല്ല കണക്കാക്കേണ്ടത്, അതിന്റെ ഡിവൈൻ വാല്യൂ ആണ്, അതിന്റെ ആത്മീയ മൂല്യമാണ്, അതിന്റെ ആധ്യാത്മിക മൂല്യമാണ്. അയ്യപ്പൻ എന്ന വികാരത്തില് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ മുടക്കി അയ്യപ്പന് വേണ്ടി ചെലവാക്കാൻ സമർപ്പിക്കാൻ തയ്യാറുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ഭക്തന്മാർ, ആ ഭക്തന്മാരുടെ വികാരത്തെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിമാർ, ഈ പറയുന്ന ദേവസ്വം ബോർഡ് ജീവനക്കാർ, സർവോപരി ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡിനെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയക്കാരും ചേർന്ന് ശബരിമലയെ കൊള്ളയടിച്ചത്. അപ്പൊ ശബരിമലയിലെ പ്രശ്നം ഒന്ന് ഈ പറയുന്ന സ്വർണ്ണക്കൊള്ള മാത്രമല്ല. ശബരിമലയിൽ എത്രയോ കാലമായി ശബരിമലയെ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്നു. ശബരിമലയെ കൊള്ളയടിക്കാൻ വേണ്ടി അവര് ഒട്ടനവധി പദ്ധതികൾ തയ്യാറാക്കി. ആദ്യം എന്താ ചെയ്തത്? ശബരിമലയിൽ നിന്ന് എല്ലാ ഹൈന്ദവ സംഘടനകളെയും പുറത്താക്കി. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ദേവസ്വം ബോർഡ് അന്നദാനം കൊടുക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് അവിടെ അന്നദാനം നടത്തി വന്ന ഹൈന്ദവ സംഘടനകളുണ്ട്, ഭക്തജന സംഘടനകളുണ്ട്, ഇപ്പൊ അയ്യപ്പ സേവാ സംഘം പോലുള്ള സംഘടനകൾ. ആ സംഘടനകളെ അടക്കം ശബരിമലയിൽ നിന്ന് ദേവസ്വം ബോർഡ് പുറത്താക്കി. ഇത് ശബരിമലയിൽ നിന്ന് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നിന്നും എല്ലാ ഭക്തജന സംഘടനകളെയും ഇവർ പുറത്താക്കി. എന്തിനു വേണ്ടിയാ ഇങ്ങനെ പുറത്താക്കിയത്? ഇപ്പോ കാര്യം വ്യക്തമല്ലേ? ഭക്തജന സംഘടനകളെ ക്ഷേത്രങ്ങളിൽ നിന്നും പുറത്താക്കിയത് അവർക്ക് ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാനാണ്, അവിടുത്തെ വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊള്ളയടിച്ച് കൊണ്ടുപോകാനാണ്. പരസ്പര സഹകരണ സംഘം പോലെയാണ് ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡ് ജീവനക്കാരും പ്രവർത്തിക്കുന്നത്. പരസ്പര സഹകരണ സംഘം പോലെയാണ് ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ സംഘടന എന്ന് പറയുന്നത് സി ഐ ടി യുവിന്റെ സംഘടനയാണ്, പ്രധാനമായും സി ഐ ടി യുവിന്റെ സംഘടനയാണ്. അപ്പൊ സി ഐ ടി യുവിന്റെ സംഘടന പറയുന്നതനുസരിച്ചിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാകട്ടെ, കൊച്ചി ദേവസ്വം ബോർഡിലാകട്ടെ, മലബാർ ദേവസ്വം ബോർഡിലാകട്ടെ ഏതു തീരുമാനവും. അവിടെ സബ് ഗ്രൂപ്പ് ഓഫീസർക്ക് യാതൊരു സ്ഥാനവുമില്ല, എക്സിക്യൂട്ടീവ് ഓഫീസർക്കൊന്നും ഒരു സ്ഥാനവുമില്ല. യൂണിയൻ നേതാവ് പറയുന്നതിനനുസരിച്ച് ജീവനക്കാരെ നിശ്ചയിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഈ പറയുന്ന ദേവസ്വം ബോർഡിലുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത്, സർവ ക്ഷേത്രങ്ങളിലും ഭരിക്കുന്നത് യഥാർത്ഥത്തിൽ പാർട്ടിയാണ്.
ട്രേഡ് യൂണിയനെ ഉപയോഗിച്ച്, തൊഴിലാളി ട്രേഡ് യൂണിയൻ സംഘടനയെ ഉപയോഗിച്ചുകൊണ്ട് സി പി എം ആണ് ഇപ്പൊ ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത്. സി പി എമ്മിന്റെ അജണ്ടയാണ് ക്ഷേത്രങ്ങളിൽ നടപ്പാകുന്നത്. അപ്പോ ഭക്തജന സംഘടനകളെ മുഴുവൻ ക്ഷേത്രത്തിൽ നിന്ന് പടിയടച്ച് പിണ്ണം വെച്ച് ട്രേഡ് യൂണിയനെ ഉപയോഗിച്ച് ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു സംവിധാനം ഇപ്പോ ശബരിമലയിലടക്കം നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ശബരിമലയില് എന്തൊക്കെ പോയി എന്ന് ചോദിച്ചാൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ഇപ്പൊ കെ ടി ശങ്കരൻ പോയി നോക്കിയിട്ട് പറഞ്ഞാൽ മനസ്സിലാവും എന്തൊക്കെ ഉണ്ട്. ഇപ്പോ സ്ട്രോങ് റൂം പരിശോധിക്കുകയാണ്. നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന കാര്യം നേരത്തെ ബീച്ചേട്ടൻ പറഞ്ഞതാണ്. ഉറപ്പിച്ചു പറയാൻ പറയുന്ന കാര്യം എന്താ? തിരുവാഭരണം എന്തായാലും ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം. തിരുവാഭരണം പന്തളത്താണ്. കേസ് കൊടുത്തിരിക്കുക. ഇപ്പോഴും കേസില്ലേ വർമാജി? ആ കേസുണ്ട്. കേസ് എന്തിനാണെന്നറിയാമോ? തിരുവാഭരണം സൂക്ഷിക്കാനുള്ള അവകാശം അത് ശബരിമലയ്ക്കാണ്, സന്നിധാനത്തിനാണ്. ഞങ്ങൾ ആറന്മുളയുടെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുന്നതാണ്. ആറന്മുളയുടെ സ്ട്രോങ് റൂം തുറന്നു നോക്കാൻ പോയിട്ടുണ്ട്. ഭഗവാനെ അയ്യപ്പ, നിനക്ക് പോലും അറിയില്ല അവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളത്. കാരണം നമുക്കറിയാം ശബരിമലയിലെ ശബരിമലയിലെ ഓരോന്നും നഷ്ടപ്പെട്ടു. കട്ടിള പോയി, ദ്വാരപാലക പീഠം പോയി, വാജീവാഹനൻ പോയി, താഴികക്കുടം പോയി, സർവതും പോയി, സർവതും പോയി. അപ്പൊ നമുക്ക് നമുക്ക് തോന്നും ഇത് പിണറായി വിജയന്റെ കാലത്ത് ഈ ഇടതുപക്ഷ സർക്കാർ മാത്രം ഭരിച്ചപ്പോ സംഭവിച്ചതാണെന്ന്. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയല്ല. ഈ കഴിഞ്ഞ ഇപ്പൊ ഇവിടെ നമ്മളെല്ലാം പറയില്ലേ, പ്രയാർ ഗോപാലകൃഷ്ണൻ വളരെ ഭക്തനാണ്, ഗോപാലകൃഷ്ണന്റെ കാലത്ത് സർവം ഭംഗിയായിരുന്നു. അങ്ങനെയാണോ? അല്ല. ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ, കോൺഗ്രസ് നേതാവായിട്ടുള്ള പ്രയാർ ഗോപാലകൃഷ്ണൻ ഭരിക്കുമ്പോഴാണ് അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന വി എസ് ശിവകുമാറിന്റെ സഹോദരൻ കെ ജയകുമാർ, ജയകുമാർ ഒരു കോടി എൺപത്തിയേഴ് ലക്ഷം രൂപയുടെ പാത്രം വാങ്ങിയ ഇടപാടിൽ തട്ടിപ്പ് നടത്തിയത്. ഒരു കോടി എൺപത്തിയേഴ് ലക്ഷം രൂപയുടെ തട്ടിപ്പ്. പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ത് നടപടിയായി എടുത്തത് ജയകുമാറിനെതിരെ? ഒരു നടപടി എടുത്തില്ല. വിജിലൻസ് കണ്ടെത്തി കുറ്റക്കാരനാണെന്ന് പറഞ്ഞു. നടപടിയെടുത്തോ? എടുത്തില്ല. പിന്നെ പത്മകുമാർ വന്നപ്പോൾ രാഷ്ട്രീയം നോക്കിയിട്ട് പത്മകുമാർ ജയകുമാറിനെതിരെ നടപടിയെടുത്തു. ഞാൻ പറഞ്ഞത് ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങൾ അത് ഇടത് ഭരിക്കട്ടെ വലത് ഭരിക്കട്ടെ, ആര് ഭരിക്കുമ്പോഴും ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കപ്പെടുകയാണ്. നമ്മുടെ ഭക്തന്മാർ മുണ്ട് മുറുക്കിയെടുത്ത് അയ്യപ്പനെ ക്ഷേത്രങ്ങൾക്ക് സമർപ്പിക്കുന്ന പണം, ആ പണം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. പുറത്തു വന്ന വാർത്തകൾ അനവധിയാ.
ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് പുറത്തു വന്ന വാർത്തകൾ. ശാസ്താംകോട്ട ക്ഷേത്രത്തില് ആറ് കിലോ സ്വർണം ഉപയോഗിച്ച് കൊടിമരം പണിതു. ആ കൊടിമരത്തിന്റെ നിറം ഇപ്പൊ കറുപ്പാണ് എന്ന് പറയുന്നു. ഇന്ന് പുറത്തു വന്ന വാർത്ത, ഇന്നോ ഇന്നലെയോ പുറത്തു വന്ന വാർത്ത എന്താ? വൈക്കം മഹാദേവന്റെ ക്ഷേത്രത്തില് കാ കിലോ സ്വർണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കാ കിലോ സ്വർണം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ദേവസ്വം ബോർഡിന് മറുപടിയില്ല. ഇരുന്നൂറ്റി അമ്പത്തഞ്ച്, കൃത്യമായി പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ഗ്രാം സ്വർണം പോയി. എവിടെന്നാ പോയത്? വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ സ്റ്റോർ റൂമിൽ നിന്ന്. സ്റ്റോർ റൂമിൽ ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. അപ്പോ മറ്റൊരു വാർത്ത വരുന്നു, ആറന്മുള ക്ഷേത്രം. ആറന്മുള ക്ഷേത്രത്തിൽ ഒരു ഭക്തൻ സമർപ്പിച്ച അമ്പത്തെട്ട് പവൻ അമ്പത്തെട്ട് പവൻ കാണാനില്ല. അവിടെ ഉണ്ടോ? പോയി നോക്കണം, ഉണ്ടോന്ന് അറിയില്ല. പുറത്ത് വേറെ വാർത്ത വരുന്നു, അങ്ങ് മലബാർ ദേവസ്വം ബോർഡിൽ നിന്ന്. മലബാർ ദേവസ്വം ബോർഡിൽ നിന്ന് വരുന്ന വാർത്ത എന്താ? അവിടെ ബാലുശ്ശേരിയില് വേട്ടക്കൊരു മകൻ ക്ഷേത്രത്തില് അവിടെ ഇരുപത് പവൻ കാണാനില്ല. ഇത് മൊത്തം ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ അവസ്ഥയാണ്. ഇത് സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ മാത്രം കാര്യമല്ല, സ്ഥലം പോകുന്നു. ഇന്ന് പുറത്തു വന്നൊരു വാർത്തയുണ്ട്, വെള്ളായണി ക്ഷേത്രം എൺപത്തിമൂന്ന് ഏക്കറുണ്ട്. വെള്ളായണി ക്ഷേത്രത്തിൽ എൺപത്തിമൂന്ന് ഏക്കറാ. ഇപ്പൊ കണക്കനുസരിച്ച് നോക്കുമ്പോ ദേവസ്വത്തിന്റെ കയ്യിൽ ഒരു ഏക്കർ മുപ്പത്തിമൂന്ന് സെന്റേ ഉള്ളൂ. ഒരു ഏക്കർ മുപ്പത്തിമൂന്ന് സെന്റേ ഉള്ളൂ. നിങ്ങൾക്കറിയാം തിരുവനന്തപുരത്തുകാർക്ക് ദേവസ്വം ബോർഡിന്റെ രേഖകൾ അനുസരിച്ച് നമ്മുടെ പാളയത്തെ ക്ഷേത്രം, സിദ്ധിവിനായക ഗണപതി ക്ഷേത്രം, സിദ്ധിവിനായക ഗണപതി ക്ഷേത്രത്തില് തൊണ്ണൂറ്റി മൂന്ന് സെന്റ് സ്ഥലമാണ്. തൊണ്ണൂറ്റി മൂന്ന് സെന്റ് സ്ഥലം. ഇപ്പൊ എത്രയുണ്ടെന്നറിയാമോ? വെറും ഏഴ് സെന്റ് സ്ഥലം. ആരാണ് സിദ്ധിവിനായക ക്ഷേത്രത്തിന്റെ സ്ഥലം കയ്യേറിയത്? സിദ്ധിവിനായക ക്ഷേത്രത്തിന്റെ സ്ഥലം എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മൂക്കിന് താഴെ സ്ഥലം നഷ്ടപ്പെടുന്നു, അന്യാധീനമാകുന്നു. രണ്ടായിരത്തി ഒന്നില് മലബാർ ദേവസ്വം ബോർഡ് കേരള ഹൈക്കോടതിയിൽ ഒരു അഫിഡാവിറ്റ് കൊടുത്തു. ആ അഫിഡാവിറ്റ് എന്താ പറഞ്ഞെന്നറിയാമോ? മലബാർ ദേവസ്വം ബോർഡിന് ഇരുപത്തയ്യായിരം ഏക്കർ ഭൂമി അന്യാധീനമായി എന്നാണ്. മലബാർ ദേവസ്വം ബോർഡിന് ഇരുപത്തയ്യായിരം ഏക്കർ അന്യാധീനപ്പെട്ടു. നമ്മുടെ ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ നിയമസഭയിൽ പ്രഖ്യാപിച്ചൊരു കണക്കുണ്ട്. ആ കണക്കെന്താണെന്നറിയാമോ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അയ്യായിരം ഏക്കർ ഭൂമി. ആ അയ്യായിരം ഏക്കർ ഭൂമിയിൽ നിലവിൽ രണ്ടായിരം ഏക്കർ ഭൂമിയേ ദേവസ്വം ബോർഡിന്റെ കയ്യിലുള്ളൂ. മൂവായിരം ഏക്കർ ഭൂമി അന്യാധീനപ്പെട്ടു. മൂവായിരം ഏക്കർ ഭൂമി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭൂമി അന്യാധീനപ്പെട്ടു. അതിൽ അഞ്ഞൂറ്റമ്പത് അമ്പത്തഞ്ച് ഏക്കർ ഭൂമി നിയമ പ്രശ്നത്തിൽ കുടുങ്ങിൽപ്പെട്ട് കിടക്കുകയാണെന്നാണ്.
ഇനി നിങ്ങൾക്കറിയോ കൂടൽമാണിക്യം ക്ഷേത്രം? കൂടൽമാണിക്യം ക്ഷേത്രത്തിന് അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് ഏക്കർ ഭൂമിയാ. അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് ഏക്കർ ഭൂമി ഇപ്പൊ നിലവിൽ നൂറ് ഏക്കറിൽ താഴെയാണ്. കൂടൽമാണിക്യം ദേവസ്വത്തിന് ഇപ്പൊ നിലവിൽ നൂറ് ഏക്കറിൽ താഴെയുള്ളൂ. അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് ഏക്കർ ഭൂമി. ഇത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കാര്യവും വ്യത്യസ്തമല്ല. ഞാൻ പറഞ്ഞത് ഈ ക്ഷേത്രങ്ങള് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഒരു കവനന്റ് രൂപീകരിച്ച് തിരുക്കൊച്ചി രാജ്യത്തെ ഭരണാധികാരികൾ, തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ഭരണാധികാരികൾ കേരള സർക്കാരുമായി ഒരു ഉടമ്പടിക്ക് തയ്യാറായില്ല. അവര് കേരള സർക്കാരുമായി ഒരു ഉടമ്പടിക്ക് അവർ തയ്യാറായില്ല. അവർക്ക് അന്നേ സംശയമുണ്ടായിരുന്നു, ഇത് കേരളത്തിലെ ഭരണാധികാരികളെ രാഷ്ട്രീയ നേതൃത്വത്തെ ഏൽപ്പിച്ചാൽ ഈ ക്ഷേത്രങ്ങൾ നഷ്ടപ്പെടും, ക്ഷേത്ര സ്വത്തുക്കൾ നഷ്ടപ്പെടും. അതുകൊണ്ട് അവരെന്ത് തീരുമാനിച്ചു? ഈ കവനന്റ് കേന്ദ്ര സർക്കാരുമായിട്ടേ ഞങ്ങൾ ഉണ്ടാക്കൂ, കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി വേണം ഈ കവനന്റിൽ ഒപ്പിടാൻ. അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായി വി പി മേനോൻ വരികയും വി പി മേനോനുമായിട്ടാണ് ഈ കവനന്റ് ഒപ്പിട്ടത് തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും രാജാക്കന്മാര്. അങ്ങനെയാണ് കവനന്റ് വന്നത്. ആ കവനന്റിലൂടെ വ്യക്തമാക്കപ്പെട്ടത് എന്തായിരുന്നു? ക്ഷേത്രങ്ങൾ സംരക്ഷിക്കും, ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കും, ക്ഷേത്രങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കും. എന്നാൽ പിന്നീടുണ്ടായതെന്താ? നമ്മൾ കണ്ട് ഈ പറഞ്ഞതാണ്, ഇപ്പൊ നടന്ന സംഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. ക്ഷേത്രഭൂമികൾ അന്യാധീനപ്പെട്ടു, ക്ഷേത്ര സ്വത്തുക്കൾ കൊള്ളയപ്പെട്ടു, എല്ലാം ക്ഷേത്രങ്ങൾക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ഒരു കാലത്ത് ക്ഷേത്രങ്ങളെ തകർക്കാൻ മുഗളന്മാരുടെ സൈന്യം വന്നു. ഔറംഗസീബ്, ബാബർ, ടിപ്പു ഇവരുടെ ആക്രമണത്തിൽ നമ്മുടെ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു, നമ്മുടെ ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, ബ്രിട്ടീഷുകാര് ക്ഷേത്രങ്ങളെ കൊള്ളയടിച്ചു, ക്ഷേത്രങ്ങളെ ഏറ്റെടുത്തു. അങ്ങനെ ക്ഷേത്ര സ്വത്തുക്കൾ അവിടെയും കൊള്ളയടിക്കപ്പെട്ടു. തൊള്ളായിരത്തി അൻപതിന് ശേഷം ഈ കവനന്റ് രൂപീകരിച്ച് ദേവസ്വം ബോർഡ് ഉണ്ടായി. നമ്മൾ വിചാരിച്ചു ഈ ജനാധിപത്യ യുഗത്തിൽ ഈ ദേവസ്വം ബോർഡുകൾ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുമെന്ന്. പക്ഷേ സംഭവിച്ചത് എന്താ? നേരത്തെ സംഭവിച്ച പോലെയാണ്. ഇരുപത്തയ്യായിരം ഏക്കർ മലബാർ ദേവസ്വം ബോർഡിന് പോയി, മൂവായിരം ഏക്കർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പോയി, അയ്യായിരം ഏക്കർ നമ്മുടെ കൂടൽമാണിക്യം ദേവസ്വത്തിന് പോയി, ഇതേപോലെ ഗുരുവായൂർ ദേവസ്വത്തിനും പോയി. ഇതെല്ലാം ക്ഷേത്രങ്ങളെ അന്യാധീനപ്പെടുത്തുന്ന സമീപനമാണ്. ഒരു കാലത്ത് പുറമേ നിന്നായിരുന്നു ആക്രമണമെങ്കിൽ ഇപ്പോൾ ക്ഷേത്രങ്ങളുടെ ഉള്ളിൽ കടന്നാണ് ക്ഷേത്രങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നത്. ക്ഷേത്ര കമ്മിറ്റികൾ പിടിച്ചെടുത്ത് ക്ഷേത്രങ്ങളിൽ നിന്നും ഭക്തന്മാരെ അടിച്ചോടിച്ച് ഭരണാധികാരികൾ ക്ഷേത്രങ്ങളെ ഉള്ളിൽ നിന്ന് തകർക്കുന്ന സമീപനമാണ്. അതുകൊണ്ട് ഈ സമരം ക്ഷേത്ര വിമോചന സമരമാണ്.
ക്ഷേത്രങ്ങളെ ഈ കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും മോചിപ്പിക്കാൻ ഹൈന്ദവ സംഘടനകൾ ഒറ്റക്കെട്ടായി നടത്തുന്ന സമരമാണിത്. ഈ സമരം ക്ഷേത്രങ്ങൾ വിമോചിപ്പിക്കും വരെയുള്ള സമരമായി തുടരും. ക്ഷേത്രങ്ങൾ ഹിന്ദുക്കൾക്ക് ഭരിക്കാനുള്ള അവകാശം, ആ അവകാശം ഭരണഘടനാ ദത്തമാണ്, ഭരണഘടന നൽകിയിട്ടുള്ള അവകാശമാണ്. ആ അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.